നമ്മുടെ ദേശീയ തലസ്ഥാനത്തെ വായുമലിനീകരണത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. ഈ വായുമലിനീകരണം കൂടിക്കൂടി ഇപ്പോഴിതാ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള cloud seeding ട്രയൽ നടത്താനുള്ള പരിശ്രമത്തിലാണ് നമ്മുടെ ഡൽഹി. കൃത്രിമ മഴ പെയ്യിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും അടുത്ത മാസം പരീക്ഷണാടിസ്ഥാനത്തിൽ മഴ പെയ്യിപ്പിക്കാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. ഈ മഴമേഘങ്ങളിലൊക്കെ സ്വാഭാവികമായി നടക്കേണ്ട ഈ ഭൗതിക രാസപ്രവർത്തനങ്ങൾ ചില silver iodide, potassium iodide, dry ice, കറിയുപ്പ്, ദ്രവീകൃത പ്രൊപ്പൈൻ തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കൃത്രിമമായി സൃഷ്ടിക്കുന്നതാണ് cloud seeding. ചിതറിക്കിടക്കുന്ന മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി മഴ ലഭിക്കുന്ന പ്രദേശത്തിന് മുകളിലെത്തിച്ച് ഈ രാസപദാർത്ഥങ്ങളൊക്കെ പ്രത്യേക വിമാനങ്ങളിൽ നിന്നും മേഘങ്ങളിലേക്ക് സ്പ്രേ ചെയ്യും. മേഘങ്ങളിലെത്തുന്ന രാസവസ്തുക്കൾ നീരാവി ഘനീഭവിപ്പിച്ച് വെള്ളത്തുള്ളികളാക്കി മാറ്റും. ഭൂമിയിൽ നിന്ന് ഏകദേശം പതിനാറായിരം മുതൽ ഇരുപതിനായിരം അടി ഉയരത്തിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. മന്ത്രാലയങ്ങളുടെ കീഴിലുള്ള പന്ത്രണ്ട് ഏജൻസികളിൽ നിന്ന് എതിർപ്പില്ലാതെ രേഖ ലഭിച്ചാലേ ഇത് ഡൽഹിയിൽ നടപ്പാക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഡൽഹിയിലെ ജനങ്ങൾക്ക് മലിനീകരണത്തിൽ നിന്ന് പകുതി ആശ്വാസമാകാൻ ക്ലൗഡ് സീഡിങ്ങിന് കഴിയുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ.